Hello friends, welcome to Topperz World. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ കണക്കാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. നമ്മുടെ കണക്കിലെ ഒന്നാമത്തെ പാഠം തിത്തിരിക്കിളിയും ചങ്ങാതിമാരും. എല്ലാ കൂട്ടുകാരും തിത്തിരിക്കിളിയും ചങ്ങാതിമാരും എന്ന പാഠത്തിന്റെ ക്ലാസ് കണ്ടു കാണുമെന്ന് കരുതുന്നു. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ പാഠത്തിന്റെ രണ്ട് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, രണ്ട് വീഡിയോസ്. ഒന്നാമത്തെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പ്രവർത്തനങ്ങളുടെ ക്ലാസ്സാണ്. രണ്ടാമത്തേത് നമ്മുടെ പ്രവർത്തന പുസ്തകത്തിലെ പ്രവർത്തനങ്ങളുടെ ക്ലാസ്സാണ്. അപ്പം നമ്മൾ മൂന്നാമത്തേത് നമ്മുടെ യൂണിറ്റ് ടെസ്റ്റിന്റെയാണ്. നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ് നമ്മുടെ തിത്തിരിക്കിളിയും ചങ്ങാതിമാരുടെയും മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇത് നമ്മുടെ യൂണിറ്റ് ടെസ്റ്റിന്റെയാണ്. നമ്മുടെ തിത്തിരിക്കിളിയും ചങ്ങാതിമാരും എന്ന പാഠത്തിന്റെ UNITTEST, നമ്മുടെ പരീക്ഷയുടെ ഒരു ക്ലാസ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ടോട്ടൽ മാർക്ക് നമ്മൾ 5 പ്രവർത്തനങ്ങളാണ് നമ്മുടെ യൂണിറ്റ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടോട്ടൽ മാർക്ക് 27 മാർക്കാണ്, 1 മണിക്കൂറാണ് സമയം. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടുകാരും തിത്തിരിക്കിളിയും ചങ്ങാതിമാരും എന്ന പാഠം നന്നായി പഠിച്ചതിന് ശേഷം ഇതിന്റെ UNITTEST attend ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പ്രവർത്തനം 1, ഫസ്റ്റത്തെ പ്രവർത്തനം. ഇവിടെ എന്താ കാണുന്ന പ്രവർത്തനം 1 എന്താണ്? ഒരു ടേബിള് കാണുന്നുണ്ടല്ലേ, ഒരു മേശ കാണുന്നില്ലേ? എന്ത് ചെയ്യണം? ഒരു ആപ്പിൾ മേശയുടെ മുകളിൽ വരയ്ക്കുക, ഒരു പന്ത് മേശയുടെ അടിയിൽ വരയ്ക്കുക. ഓക്കെ, ഇത് വരയ്ക്കുന്നത്. അപ്പൊ നമ്മൾ എക്സാമിന് നമുക്ക് എന്ത് ചെയ്യാനൊക്കെ പറയും, വരയ്ക്കാനും നിറം കൊടുക്കാനൊക്കെ പറയും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ പരീക്ഷയിൽ ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യാൻ അവിടെ പറയും? നമ്മൾ മുകളിൽ, അതുപോലെ താഴെ, അടുത്ത് എന്നൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്നാമത്തെ നമ്മുടെ പാഠത്തിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഒരു ആപ്പിൾ മേശയുടെ മുകളിൽ വരയ്ക്കുക, ഒരു പന്ത് മേശയുടെ അടിയിൽ വരയ്ക്കുക. 5 മാർക്കാണ് ഈ പ്രവർത്തനത്തിന്. ഓക്കെ, അടുത്തത് രണ്ടാമത്തെ പ്രവർത്തനം. പ്രവർത്തനം 2, കൂടിന്റെ അകത്തുള്ള കോഴിക്കുഞ്ഞിന്റെ ചുറ്റും വട്ടം വരയ്ക്കുക, കൂടിന്റെ പുറത്തുള്ള കോഴിക്കുഞ്ഞിന് നിറം നൽകുക. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് പഠിച്ചിട്ടുണ്ട്? ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ എന്ത് പഠിച്ചിട്ടുണ്ട്? പുറത്ത്, അകത്ത് തുടങ്ങിയ പദങ്ങളൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ? എന്താണ് പുറത്ത്, എന്താണ് അകത്ത് എന്ന് പറഞ്ഞാൽ എന്താന്നൊക്കെ പഠിച്ചതല്ലേ? അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം? ഒരു കോഴിക്കൂട് കാണുന്നില്ലേ? കോഴിക്കൂടിന്റെ അകത്ത് ഒരു കോഴിക്കുഞ്ഞുണ്ട്, പുറത്തും ഒരു കോഴിക്കുഞ്ഞുണ്ട് അല്ലെ? അപ്പൊ അകത്തുള്ള കോഴിക്കുഞ്ഞിന് ചുറ്റും വട്ടം വരയ്ക്കണം. പുറത്തുള്ള കോഴിക്കുഞ്ഞിന്, കോഴിക്കൂട്, ഈ കൂടിന്റെ പുറത്തുള്ള കോഴിക്കുഞ്ഞിന് എന്ത് ചെയ്യണം? നിറം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ പരീക്ഷയില് ഇതുപോലെയുള്ള നമ്മൾ എക്സാമിനൊക്കെ എന്ത് ചെയ്യാൻ പറയും? നിറം കൊടുക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ വൃത്തിയായിട്ട് നിറം കൊടുക്കുക. അപ്പൊ 5 മാർക്കിന്റെ പ്രവർത്തനമാണ്. മനസ്സിലായല്ലോ? അപ്പൊ അടുത്ത പ്രവർത്തനം എന്താ നോക്കാം. മൂന്നാമത്തെ പ്രവർത്തനം, പ്രവർത്തനം 3, പൂരിപ്പിക്കുക. ഇവിടെ ഒരു വര കണ്ടില്ലേ? ഇതാണ് പൂരിപ്പിക്കേണ്ടത്. ഇവിടെ എന്താ നിങ്ങൾ ചിത്രത്തിൽ എന്താ കാണുന്നത്? പന്താണ് അല്ലേ? ബോൾ അല്ലേ നിങ്ങൾ കാണുന്നത്? നമ്മൾ ബോള് മലയാളത്തിൽ പന്ത് എന്ന് പറയും. അപ്പൊ എന്താണ് ഈ രണ്ട് പന്താണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇത് ആദ്യത്തെ പന്ത് എങ്ങനെയാ കാണാനുള്ളത്? വലിയ പന്ത് അല്ലേ? വലിയ പന്തല്ലേ? ഇതിൽ ഏതാ വലുത്? ഇതാണ് അല്ലേ? അപ്പൊ വലിയ പന്ത്. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? അതെ, നിങ്ങൾക്ക് ഉത്തരം മനസ്സിലായില്ലേ? വലിയ, നമ്മൾ പിന്നെ എന്ത് പഠിച്ചു? വലിയ, അതെ, ചെറിയ എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്ത് എഴുതേണ്ടത് നമ്മള്? ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമ്മള് വലുതും ചെറുതും നമ്മൾ പഠിച്ച പദങ്ങളാണ്. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റ് നമ്മൾ പഠിച്ചതാണ് എന്താണ് വലുത് എന്താണ് ചെറുതെന്ന്. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. പ്രവർത്തനം മൂന്നാമത്തെ 2 മാർക്കാണ്. അടുത്തത് പ്രവർത്തനം 4, എണ്ണം എഴുതാം. ഇവിടെ നമ്മൾ എണ്ണി നോക്കിയിട്ട് എത്ര എണ്ണം ഉണ്ടെന്നാണ് നമ്മളിവിടെ എഴുതേണ്ടത്. നമ്മൾ ഒന്നാമത്തെ യൂണിറ്റിൽ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ എത്ര വരെയുള്ള അക്കങ്ങളാണ് പഠിച്ചത്? 5 വരെയുള്ള നമ്പേഴ്സ് നമ്മൾ പഠിച്ചു അല്ലേ? 5 വരെയുള്ള അക്കങ്ങൾ നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ഇതുപോലെ ചിത്രം തന്നു കഴിഞ്ഞാൽ എണ്ണി നോക്കിയിട്ട് അതിന് എണ്ണം എഴുതാൻ നമുക്ക് അറിയണം. ഓക്കെ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും 1 തൊട്ട് 5 വരെയൊക്കെ തെറ്റുകൂടാതെ എഴുതാറിയില്ലേ? ഇവിടെ നമ്മൾ 1 തൊട്ട് 5 വരെയാണ് നമ്മുടെ ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ എഴുതാൻ പഠിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഇവിടെ എണ്ണി നോക്കിയിട്ട് ഓരോന്നും എത്രയാണ്, എന്താ ചിത്രത്തിൽ തന്നിരിക്കുന്നത്? പൂമ്പാറ്റകളുണ്ട്, അതേപോലെ ആപ്പിളും പൂവും പക്ഷികൾ കിളികളും ബലൂണൊക്കെ ഉണ്ടല്ലേ? അപ്പൊ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കുക. അത് നേർക്ക് കാണുന്ന കോളത്തിലാണ് ഉത്തരം എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ എണ്ണി നോക്കിയിട്ട് ഉത്തരം എഴുതുക. അതാണ് നമ്മുടെ പ്രവർത്തനം 4. എത്ര മാർക്കാ? 5 മാർക്കാണ് കേട്ടോ, 5 മാർക്കാണ്. അപ്പൊ തെറ്റുകൂടാതെ എന്ത് ചെയ്യണം? ഓരോന്ന് ഓരോന്ന് ഓരോ ചിത്രം എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് അതിന് നേർക്ക് കാണുന്ന കോളത്തില് ഉത്തരം എഴുതുക. ഓക്കെ, അടുത്തത് നമ്മുടെ ലാസ്റ്റത്തെ പ്രവർത്തനം. 5 പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റ് ടെസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഗണിതത്തിന്റെ പ്രവർത്തനങ്ങൾ, ഗണിതത്തിലെ ഒന്നാമത്തെ പാഠത്തിന്റെ പ്രവർത്തനങ്ങളാണ്, യൂണിറ്റ് ടെസ്റ്റിലെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ ഇത് നമ്മുടെ ഗണിതം മാത്രമല്ല, നമ്മുടെ MATHS, നമ്മുടെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും ഒക്കെ യൂണിറ്റ് ടെസ്റ്റിന്റെ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക, UNITTEST ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ ലാസ്റ്റ് പ്രവർത്തനം എന്താ നമുക്ക് നോക്കാം. പ്രവർത്തനം 5. പ്രവർത്തനം 5 എന്താണ്? പേരെന്ത്? പേരെന്ത്? ഈ ഓരോ അക്കങ്ങളും നിങ്ങൾ പഠിച്ചു അല്ലേ? ഈ ഓരോരോ നമ്പേഴ്സ് നിങ്ങൾ ഏതൊക്കെയാന്ന് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് മാത്രം അറിഞ്ഞാൽ പോരാ, ഈ ഓരോ ഓരോ അക്കങ്ങൾക്കും ഓരോ പേരുണ്ട് അല്ലേ? അപ്പൊ ഇത് ഏതാ നമ്പർ, ഇത് ഏത് അക്കമാ? 1. അപ്പൊ 1 എന്ന് എഴുതാൻ നിങ്ങൾക്ക് അറിയോ? അതാണ് ഇവിടെ ചെയ്യേണ്ടത്. ആ ഓരോ അക്കത്തിന്റെയും പേരാണ് ഇവിടെ എഴുതേണ്ടത്, ഈ കാണുന്ന വരയിൽ എഴുതേണ്ടത്. അപ്പൊ നമ്മൾ 1 2 3 4 5 ഇത് എഴുതുന്നത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്നാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട് അല്ലേ? ഒന്നാമത്തെ പാഠത്തിൽ എങ്ങനെയാ 1 എന്ന് എഴുതുക, 2 എഴുതുക, 3 എഴുതുക എന്നൊക്കെ നമ്മൾ വളരെ കൃത്യമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? അതിന് ഓരോ അക്കങ്ങളുടെയും പേരാണ് എഴുതേണ്ടത്. അതിനാണ് ഈ വര. അപ്പൊ ഈ വരയിൽ എന്ത് ചെയ്യുക? ഓരോ അക്കങ്ങളുടെയും നമ്മൾ 1 തൊട്ട് 5 വരെയുള്ള അക്കങ്ങളുടെ പേര് നമ്മൾ പഠിക്കുന്നുണ്ട്, ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? തെറ്റുകൂടാതെ പേരുകൾ എഴുതുക. 1 തൊട്ട് 5 വരെയുള്ള അക്കങ്ങളുടെയും പേര് എഴുതണം. അതാണ് പ്രവർത്തനം 5, 10 മാർക്കാണ്. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്നാമത്തെ യൂണിറ്റ്, നമ്മുടെ ഫസ്റ്റത്തെ യൂണിറ്റ്, കണക്കിലെ ഫസ്റ്റത്തെ യൂണിറ്റ് THITHIRIക്കിളിയും ചങ്ങാതിമാരും എന്ന പാഠത്തിന്റെ നമ്മുടെ UNITTEST ആണ്, പരീക്ഷയാണ്. അപ്പൊ എല്ലാ കൂട്ടുകാരും 5 പ്രവർത്തനങ്ങളും തെറ്റുകൂടാതെ ചെയ്ത് നോക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കണക്കിന്റെ മാത്രമല്ല, നമ്മുടെ ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെ ഒക്കെ യൂണിറ്റ് ടെസ്റ്റുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണുക. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. Thank.